പ്രതിസന്ധികളെ പൊരുതി ജീവിക്കുന്ന മനുഷ്യർ നമ്മുടെ ചുറ്റുപാടും ധാരാളമുണ്ട്. അത്തരത്തിൽ Kasaragod ജില്ലയിലെ പെർളയ്ക്കടുത്തുള്ള പഡ്രയിൽ ഒരു കുടുംബം ഒറ്റപ്പെട്ടു ജീവിക്കുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് ഒരു നല്ല വഴി പോലുമില്ലാതെ Endosulfan ദുരിതബാധിതരായ കുടുംബം വളരെ കഷ്ടപ്പെട്ടാണ് ജീവിതം മുന്നോട്ട് നീക്കുന്നത്.
ഇത് രാധാകൃഷ്ണ റാവു. മണ്ണിനോടിണങ്ങിയുള്ള ഈ യാത്ര തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. കാടും മേടും കടന്നു വേണം നാല് ചുമരുകൾ മാത്രമുള്ള വീട്ടിലെത്താൻ. വീട്ടിലെത്തിയാൽ 95 വയസ്സുള്ള അമ്മയുണ്ട്. Endosulfan ദുരിതബാധിതയായ സഹോദരിയുമുണ്ട്. ആശുപത്രിയിലേക്കോ മറ്റോ പോകാൻ റോഡിലെത്തണമെങ്കിൽ കടമ്പ പലതും കടക്കണം. പാമ്പും പഴുതാരയും നിറഞ്ഞയിടത്ത് രാത്രി ഏറെ വൈകിയുള്ള യാത്ര ഭയാനകമാണ്. റോഡ് സൗകര്യമില്ലാത്തതിനാൽ 400 മീറ്റർ നടന്നുള്ള യാത്ര ദുഷ്കരവും.
അമ്മക്ക് 98 വയസ്സായി. എന്നിട്ട് അവർക്കിപ്പോൾ എന്തെങ്കിലും ആപത്ത് വന്നാൽ നമ്മളെന്താ ചെയ്യുക? ഈ മഴക്കാലത്തും നമ്മളെ വീട് കണ്ടില്ലേ, അതിനൊന്ന് നല്ലതാക്കാൻ വേണ്ടിയിട്ട്, അതിനൊന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കല്ലോ എന്തെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒരു ലോറിയോ എന്തെങ്കിലും വരണമെങ്കിൽ ഒരു ചെറിയ മാർഗം വേണ്ടേ? ഇപ്പോൾ അതും കൂടിയില്ല. പഞ്ചായത്തിനെ അറിയിച്ചു, നമ്മൾ കലക്ടർക്ക് കൊടുത്തു. നമ്മളൊക്കെ ഇനി എന്തെന്ന് വെച്ചാൽ ഇതിനെ ആർക്കും വോട്ട് ഇടുന്നില്ല, നമുക്ക് മടുത്തു.
വീട്ടിലേക്ക് ചെറിയ റോഡൊരുക്കണമെന്ന് പഞ്ചായത്ത് അധികൃതരോട് നിരന്തരം പരാതിപ്പെട്ടു. പരിഹാരമില്ല. പഞ്ചായത്ത് വോട്ടിനായി ഇനിയാരും ഈ വഴി വരേണ്ടെന്നാണ് കുടുംബത്തിന്റെ നിലപാട്.
ജീവിതത്തിലേക്ക് നടന്ന് നടന്ന് ഇവരുടെയെല്ലാം കാലിന്റെ അറ്റങ്ങൾ തേഞ്ഞു പോയിരിക്കുന്നു. പ്രകാശം മങ്ങി തുടങ്ങിയിരിക്കുന്നു. നാം അറിയാത്ത ജീവിതങ്ങളെല്ലാം കെട്ടുകഥകളാണെന്ന് ബെന്യാമിൻ പറഞ്ഞത് എത്ര ശരിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജയ്ക്കൊപ്പം reporter Archana Raveendran, in reporter, Kasaragod.